ഈ ഇന്ത്യയിലുള്ള ചില ആർച്ച ഭാരത സംഘികൾക്ക് ആരെങ്കിലും ഉപദ്രവിക്കുകയോ അവഹേളിക്കുകയോ തല്ലിക്കൊല്ലുകയോ ഒക്കെ ചെയ്യാതിരുന്നാൽ അവർക്ക് ഉറക്കം കിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി നേരം വെളുത്താൽ അവരൊരു ഇരയെ തെരഞ്ഞു നടക്കുകയായിരിക്കും. അങ്ങനെ ഇന്ത്യക്കകത്ത് തന്നെ നിരവധി ന്യൂനപക്ഷങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം കഴിഞ്ഞ 10 വർഷമായിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ എങ്ങനെ അവഹേളിക്കും, പാകിസ്ഥാനെ അവഹേളിക്കും, അങ്ങനെ അവഹേളിച്ച് അവഹേളിച്ച് വയറു നിറയുമ്പോൾ പിന്നെ നോക്കുകയാണ് ഇനി ആരിനെയാണ് അവഹേളിക്കേണ്ടത്. അപ്പൊ പിന്നെ വീണ്ടും ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് തുടങ്ങും. മുസ്ലിങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, ഹിജാബ് ധരിച്ചു, നോമ്പ് നോറ്റു, ബാങ്ക് കൊടുത്തു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ അവഹേളനം നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനം ഈ സംഘികൾക്ക് ഒരു ഇരയെ കിട്ടി അവഹേളിക്കാൻ. അത് ആരാന്നറിയോ? സൊമാലിയ എന്ന് പറഞ്ഞ രാജ്യം. അങ്ങനെ സൊമാലിയനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഒരു പോസ്റ്റ് ഇട്ടു. ഉത്തരേന്ത്യയിൽ നിന്ന് ഒരു സംഖ്യ ഇട്ട പോസ്റ്റാണ് അത്. മനഃപൂർവ്വം ഇട്ടുകൊണ്ട് ഇന്ത്യ വളരെ നല്ലൊരു രാജ്യമാണ് എന്ന് കാണിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. അങ്ങനെ ഇട്ട പോസ്റ്റാണ് നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് ഇന്ത്യ 600 വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര ഒരു ആർഷ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടൊരു ഏതോ ഒരു കോട്ടയുടെ, ടിപ്പു സുൽത്താന്റെ കോട്ടയുടെ ഒരു ചിത്രം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വലതു ഭാഗത്ത് സൊമാലിയ 6 മിനിറ്റ് മുമ്പ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഏതോ ആഫ്രിക്കയിലത്തെ ഒരു രാജ്യത്തിന്റെ വളരെ ദരിദ്രമായ ഒരു ഭാഗത്തിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് സൊമാലിയ എത്ര പോക്ക് രാജ്യമാണ്, ഇന്ത്യ എത്ര നല്ല രാജ്യമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇനി അത് മാത്രമല്ല, ഈ ഇന്ത്യ 600 വർഷം ഇതുപോലത്തെ ഒരു ഹെറിറ്റേജ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് മുസ്ലിം രാജാക്കന്മാർക്ക് അവകാശപ്പെട്ടതാണ്, വേറെ ആർക്കും തന്നെ അവകാശപ്പെട്ടതല്ല. അപ്പൊ എന്ന് വെച്ചാൽ സംഘിക്ക് ഇന്ത്യ ഒരു ഭയങ്കര ആർഷ ഭാരത സംസ്കാരമായിരുന്നു കാണിക്കാൻ പോലും മുസ്ലിങ്ങളുടെ ചരിത്രം തന്നെ എടുത്ത് പരിശോധിക്കണം എന്നതാണ് ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വളരെ മോശമായി പോയി എന്നതാണ് എന്റെ അഭിപ്രായം. കാരണം ഇന്ത്യനെ അങ്ങനെ ഇപ്പോ തുലനം ചെയ്യുകയാണെങ്കിൽ എന്തിനാ സൊമാലിയുമായിട്ട് തുലനം ചെയ്യുന്നത്? ഇവിടെ തൊട്ടടുത്ത് അയൽരാജ്യമായ ഇതുണ്ടല്ലോ, ചൈന ഉണ്ടല്ലോ, എന്തുകൊണ്ട് ചൈനയുമായിട്ട് തുലനം ചെയ്യുന്നില്ല? ചൈനയുമായിട്ട് തുലനം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നാറ്റക്കേസാകും. കാരണം ചൈനയുടെ ഏഴലത്തേക്ക് അമേരിക്ക പോലും എത്തുന്നില്ല, പിന്നെ ഇന്ത്യ എവിടെ നിന്ന് എത്തുക? ഇത്രയും പിന്നോക്കമായ രാജ്യം, പട്ടിണിയുടെ കാര്യത്തിൽ 121-ാം സ്ഥാനം, സന്തോഷത്തിന്റെ കാര്യത്തിൽ 136-ാമത്തെ സ്ഥാനം, പത്രസ്വാതന്ത്ര്യത്തിന്റെ സ്ഥാനത്തിൽ 120-ാമത്തെ സ്ഥാനം. ഇങ്ങനെ ഇത്രയും പിന്നോക്കം നിൽക്കുന്ന, എല്ലാ കാര്യത്തിലും ഇത്രയും പിന്നോക്കം നിൽക്കുന്ന ഈ ഒരു ഇന്ത്യ എങ്ങനെയാണ് ചൈനയുമായിട്ട് കിടപിടിക്കുക? ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ചൈനയെ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ട് എവിടെയോ കിടക്കുന്ന സൊമാലിയ, അതെന്തിനാണ്? സൊമാലിയ ഒരു മുസ്ലിം രാജ്യമായത് കൊണ്ട് ആണ് ഇപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഞങ്ങളുടെ രാജ്യം ഭയങ്കരമാണ്, നിങ്ങളുടെ രാജ്യം മഹാപോക്കാണ് പറഞ്ഞിട്ട് നടത്തുന്ന ഒരു ക്രൂര വിനോദമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്.
അതല്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ചൈന വേണ്ടെന്ന് കൂട്ടുക, ചൈന ഇല്ലെങ്കിലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് യൂറോപ്പിലത്തെ ഏതൊരു രാജ്യങ്ങൾ, സ്വീഡൻ, ജർമ്മനി, UK ഇങ്ങനത്തെ രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്തൂടെ? ഞങ്ങളുടെ ഇത്രയും ഭയങ്കരമായിരുന്നു, നിങ്ങൾ ഇത്രയും പോക്കായിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചൂടെ? ഒന്നാമത്തത് എന്തിനാ കാണിക്കുന്നത്? എന്തിനാണ് ഞങ്ങളുടെ രാജ്യം ഭയങ്കരമാണ്, നിങ്ങളുടെ രാജ്യം പോക്കാണെന്ന് എന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? മറ്റുള്ള രാജ്യത്തെ ആൾക്കാർ ഒന്നും തന്നെ അങ്ങനെ പറയുന്നില്ലല്ലോ. ഇപ്പൊ ഈ സംഘികൾ ചൊറിയുന്നത് കാരണം മാത്രമാണ് മറ്റുള്ള രാജ്യങ്ങൾ തിരിച്ചടിക്കുന്നത്, തിരിച്ച് മറുപടി പറയുന്നത്. എന്തിന് ഈ ഒരു സൊമാലിയ പോലും, നമുക്കറിയാവുന്ന കാര്യമാണ്, സൊമാലിയ ഒരു ദരിദ്ര രാഷ്ട്രമാണ്, ഒരു സംശയം വേണ്ട. അവിടെ കുറെ കടൽ കൊള്ളക്കാരെ കുറിച്ചൊക്കെയാണ് നമ്മൾ സ്ഥിരം കേൾക്കാറ്. അതുകൊണ്ട് തന്നെ ഈ സൊമാലിയയുടെ അകത്തെന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ കുറെ നുണ ന്യൂസുകളാണ് ഈ സൊമാലിയ എന്ന രാജ്യത്തിനെ കുറിച്ച് ഇന്ത്യയിൽ പറഞ്ഞു പരത്തുന്നത്. എന്തായാലും വേണ്ട, ഈ പോസ്റ്റ് കണ്ടതിന് ശേഷം ഒരു സൊമാലിയ പൗരൻ തന്നെ ഒരു വീഡിയോ അയച്ചു. അതിന്റെ കൂടെ രണ്ട് വാക്കും എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ആ വാക്ക് എഴുതിയത് എന്താണെന്ന് വെച്ചാല്, ഞങ്ങളുടെ രാജ്യത്ത് ദാരിദ്ര്യമുണ്ട്, അതൊരു സത്യമാണ്, പക്ഷെ എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ റോഡുകളിൽ ഇരുന്നിട്ട് അപ്പിയിടാറില്ല എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് പോസ്റ്റ് ഇട്ടത്. പിന്നെ അതിന്റെ കൂടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഞങ്ങളുടെ റോഡ് ധൈര്യം ഉണ്ടെങ്കിൽ കാണുന്നും പറഞ്ഞിട്ടാണ് ആ വീഡിയോ. അപ്പൊ ആ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൊമാലിയയിലത്തെ റോഡിന്റെ വൃത്തി, ഒരു ചെറിയൊരു കുണ്ട് കുഴി ഒന്നുമില്ല, ഒരു പൊട്ട് കല്ല് കടലാസ് ഒന്നുമില്ല. അപ്പൊ അത്രയും വൃത്തിയിലാണ് അവര് ആ രാജ്യം സൂക്ഷിക്കുന്നത്. അതിന്റെ കാരണം അവിടുത്തെ സർക്കാരൊന്നല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങളുടെ സംസ്കാരം തന്നെയാണ്. സംസ്കാരം ഇല്ലാതെ പോയൊരു രാജ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു സ്ഥലത്തും നിങ്ങൾക്ക് വൃത്തി പറഞ്ഞ സംഗതി കാണുക അസാധ്യമാണ്. എന്ന് മാത്രമല്ല, 600 വർഷം മുമ്പ് ആർച്ച ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുള്ള ഫോട്ടോ ഇട്ടത്, അത് മുസ്ലിങ്ങളുടെ കോട്ട. പക്ഷെ സത്യം എന്താണ്? ഈ ഫോട്ടോയിൽ കാണുന്നത് ആയില്യം തിരുനാൾ രാജാവ്, തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഈ രാജാവിന്റെ കോലം തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര വലിയ ആർച്ച ഭാരത സംസ്കാരമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം. അതായത് രാജാവ് തന്നെ വെറും ഒരു ലുങ്കി, ഒരു വെളുത്ത ലുങ്കി എടുത്ത് നടക്കുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാം പ്രജകൾ കോണം എടുത്തിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക എന്നുള്ള കാര്യം. 1865-ലത്തെ ഒരു ഫോട്ടോ ആണ്. അന്ന് ഏതൊരു വിദേശി അമേരിക്കയിൽ നിന്നോ UK-യിൽ നിന്നോ എവിടെ നിന്ന് വന്നപ്പോ ഈ രാജാവല്ലേ, അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് കളയാന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തതാണ്. ആ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഒരു രാജാവിന്റെ കോലം വെറും 100-150 വർഷം മുമ്പ് ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും 200 വർഷം മുമ്പത്തെ സ്ഥിതി, 300 വർഷം മുമ്പത്തെ സ്ഥിതി, 500 വർഷം മുമ്പത്തെ സ്ഥിതി? 600 വർഷം പോയാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല, വസ്ത്രം തന്നെ ഉടുക്കാതായിരിക്കും നടക്കുന്നുണ്ടാവുക. എന്നിട്ട് വെച്ച് തള്ളുകയാണ്. എന്നിട്ട് എടുത്ത ഓരോ രാജ്യമാണെങ്കിലോ സൊമാലിയ, നല്ല നല്ല രാജ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അമേരിക്ക എടുത്തൂടെ, പോളണ്ട് എടുത്തൂടെ, റഷ്യ എടുത്തൂടെ, എന്ത് സൊമാലിയ? അപ്പൊ എന്താ സൊമാലിയുമായിട്ട് മാത്രം കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് സംഘികൾ സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് പറയും ഭാരതം ഭാരതം, ഇന്ത്യ എന്നൊന്നും പറയാൻ പാടില്ല അത്ര, ഭാരതം എന്ന് പറയാൻ അത്ര. എന്തിന് ഭാരതം എന്ന് പറയണ്? ഇന്ന് എല്ലതും അഡ്വാൻസ്ഡ് ആണ്, എല്ലതും പുരോഗമിച്ചിരിക്കുകയാണ്. ഇന്ത്യ എന്നുള്ളത് ഇന്ത്യയുടെ പേര് തന്നെയല്ലേ? പിന്നെന്താണ് ഇന്ത്യ എന്ന് പറയാൻ ഇത്ര നാണക്കേട്? ഇന്ത്യ എന്ന് തന്നെ പറയും, ഭാരതം എന്നൊന്നും ആരും പറയാൻ പോകുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ സുൽത്താൻ ബത്തേരിനെ ഗണപതി വട്ടെന്നും അങ്ങനെ ഓരോരോ സ്ഥലത്തിനെ പിന്നെ ഫുള്ള് ഇതുപോലത്തെ എന്തെങ്കിലും പേര് പറയേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സൊമാലിയക്കാർക്ക് നിരവധി കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഉടലെടുക്കുന്ന വീഡിയോകൾ നിരവധി രാജ്യങ്ങളിൽ പരന്നു കിടക്കുകയാണ്. അതായത് ഈ പശുവിന്റെ ആസനത്തിൽ നിന്ന് ചാണകം ഡയറക്റ്റ് ചൂടോടുകൂടി തിന്നുന്ന രംഗങ്ങളുള്ള വീഡിയോ ഇഷ്ടം പോലെ ഉണ്ട്. മൂത്രം കോരി കോരി കുടിക്കുന്ന ഇഷ്ടം പോലെ വീഡിയോകളുണ്ട്. ആ വീഡിയോകളൊക്കെ എടുത്തിട്ട് സൊമാലിക്കാർ ചോദിക്കുകയാണ്, ഇതെല്ലാം നിങ്ങളുടെ സംസ്കാരം എന്ന് ചോദിച്ചാൽ എന്ത് മറുപടിയാ പറയാ? എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഉണ്ടാകുന്ന ട്രെയിൻ ആക്സിഡന്റ്, ബസ് ആക്സിഡന്റ്, ഈ ചോരല്, ചോർച്ചാജി വന്നതിന് ശേഷം ഫുള്ള് ചോരല്, ഇതൊക്കെ കൂടി എടുത്തിട്ട് അവരോട് ചോദ്യം ചോദിച്ചാൽ ഇന്ത്യക്കാര് ഉത്തരം മുട്ടി പോകൂലേ? എന്ന് മാത്രമല്ല, ഈ ട്രെയിനിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? സൊമാലിയയിലെ ട്രെയിനിന്റെ അവസ്ഥ ഒന്നും ഇന്ത്യയിലുള്ള അത്രയും ശോചനീയമല്ല. അതായത് ഒരു വീഡിയോ കാണിച്ചു തരാൻ, നിങ്ങൾ കണ്ടു നോക്കിയ വീഡിയോ ആദ്യം. ഇപ്പൊ നിങ്ങൾ കണ്ട ഈ വീടുണ്ടല്ലോ, നിരവധി പേരുടെ ജീവൻ എടുക്കാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഒരു സൊമാലിയക്കാരൻ ചോദിക്കുകയാണ്, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ റെയിൽ പാളത്തിൽ ഒരു ജോയിന്റ് ഇടാൻ പോലുമുള്ള പൈസ ഇല്ലാതെ നടക്കുന്നല്ല, ഞങ്ങളുടെ രാജ്യത്തൊക്കെ സേഫാണ്, നിങ്ങളുടെ രാജ്യം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ജനങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പൊ ഈ സംഘികൾ തന്നെ മൃഗങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വാർത്തയിൽ കാണുന്നത് പോലെ പശുവിന് നേരെ പീഡനം, യുവാവ് അറസ്റ്റിൽ. ഏതാണ് യുവാവ്? തങ്കേശ്വർ എന്ന് പറയുന്ന ഒരു തങ്കപ്പെട്ട ഒരു മനുഷ്യനാണ് മൃഗത്തിനെ പീഡിപ്പിച്ചുകൊണ്ട്, അതും മാതാവിനെ, പശുമാതാവിനെ പീഡിപ്പിച്ചതിന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ വാർത്ത വെച്ചിട്ട് അവരും പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവരും ലോകം മുഴുവൻ വ്യാപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ നാണക്കേടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ സാമ്പിളാണ്. വലുത് വലുത് എത്ര ഉണ്ട് ഇന്ത്യയിൽ? ഉദാഹരണമായിട്ട് ഉടുതുണി ഇല്ലാതെ നടക്കുന്ന സന്യാസിമാര് സ്ത്രീകളുടെയും ചെറിയ ചെറിയ കുട്ടികളുടെയും മുമ്പിൽ പോയിട്ട് ഒരു നാണും മാനവും ഇല്ലാതെ നിൽക്കുകയാണ്. എന്നിട്ട് സ്ത്രീകൾ അതിന്റെ മുമ്പിൽ കിടന്നിട്ട് ഇങ്ങനെ കുറെ പൂജ നടത്തുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് മാത്രമേ അനുവാദമുള്ളൂ തോന്നുന്നുണ്ട്, പുരുഷന്മാർക്ക് അനുവാദമില്ല. സ്ത്രീകൾക്ക് മാത്രമാണ് ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ പൂജ നടത്താനുള്ള അവകാശമൊക്കെ. എന്ന് മാത്രമല്ല, 1200 കോടിയൊക്കെ ചെലവഴിച്ചിട്ടാണ് നൂൽ ബന്ധം പോലില്ലാത്ത 1 കോടിയിൽ പരം ആൾക്കാർ കുംഭമേള എന്ന് പറഞ്ഞ വലിയ ഒരു ആർഷ ഭാരത ഉത്സവമൊക്കെ കൊണ്ടാടുന്നത്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഈ സൊമാലിയ പോലത്തെ രാജ്യങ്ങളൊക്കെ കൂടിയെടുത്തിട്ട് പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പിന്നെ അത് മാത്രമല്ല, ഓരോരോ ഭക്ഷണം പാചകം ചെയ്യുന്ന വീടുകൾ ഭയങ്കര വൈറലാണ്. അത് എന്താ ഭക്ഷണം പാചകം ചെയ്യുന്നത്? എലിയൊക്കെ അങ്ങനെ കയറി നിരങ്ങാണ്. ഇവിടെ എന്തോ റൊട്ടി ഉണ്ടാക്കുമ്പോ കൈയിന്റെ മേലെ എലി ഇരുന്നിട്ട് ഇങ്ങനെ റൊട്ടി തിന്നാണ്. അങ്ങനെ റൊട്ടി തിന്നുകൊണ്ടിരിക്കുമ്പോ പൊരിക്കുന്നു, വറക്കുന്നു, ചളിവെള്ളം എടുത്തിട്ട് കോരി ഒഴിച്ചിട്ട് ഇതാ കൊടുക്കുന്നു. അത് നല്ല ടേസ്റ്റിൽ ആൾക്കാർ തിന്നുന്നു. അങ്ങനത്തെ ഒക്കെ ഇഷ്ടം പോലെ വീഡിയോകൾ. അതേപോലെ തന്നെ ഈ താഴ്ന്ന ജാതിക്കാരുടെ മുഖത്തേക്ക് മൂത്രമൊഴിക്കുന്നു. ജാതിയുടെ പേരിൽ പ്രധാനമന്ത്രി പോലും ഹിന്ദുക്കളെ തൊടുന്നില്ല, ഹിന്ദു കുട്ടികളെ തൊടുന്നില്ല. അതോടൊപ്പം തന്നെ താഴ്ന്ന ജാതിക്കാരനെ ചെരുപ്പ് വെള്ളം കുടിപ്പിക്കുന്നു, കയറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നു. അവർ കിണറിന്റെ അടുത്തേക്ക് വന്നാൽ അടി, 50,000 രൂപ പിഴ എന്നൊക്കെ പറഞ്ഞ നിയമങ്ങള്. പിന്നെ സ്ത്രീകള് പുഴയിലിറങ്ങി കുളിച്ചു എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ട് അവരെ അടിച്ച് പഞ്ഞാക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ ശവകുടീരമാണല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്. ഇതൊക്കെ കൂടി എടുത്തിട്ട് അവർക്കും വേണമെങ്കിൽ പരിഹസിക്കാം.
ഇത് ഒന്നിൽക്കില്ലാത്തൊരു സൊമാലിയനെ അവർ വന്നിട്ട് ഇന്ത്യ മഹാപോക്ക് രാജ്യമാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല, അവർ അങ്ങനത്തെ ആൾക്കാരുമില്ല, അങ്ങനത്തെ സംസ്കാരമല്ല മറ്റുള്ള രാജ്യങ്ങൾക്കുള്ളത്. ഈ ഇന്ത്യയുടെ ഉള്ളിൽ സംഘി എന്ന് പറഞ്ഞ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവം തന്നെ മറ്റുള്ള എല്ലാവരെയും പഴിക്കുകയാണ്. സ്വന്തം എന്താണ്, സ്വന്തം ചാണകക്കുഴിയിൽ നാറിയിട്ടാണ് കിടക്കുന്നത്. പക്ഷെ ലോകത്തെല്ലാവരും നാറ്റക്കേസാന്ന് പറഞ്ഞിങ്ങനെ നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിരവധി ഇതുപോലത്തെ കാര്യങ്ങൾ ഇന്ത്യൻ ജനങ്ങൾക്കെതിരെ ഇവർക്ക് പറയാനുണ്ട്. എന്ന് മാത്രമല്ല, ഒരു കോവിഡ് വന്നപ്പോൾ ഓക്സിജൻ കിട്ടാതെ ആ ഓക്സിജൻ പോലും വന്നത് മുസ്ലിം രാജ്യത്തു നിന്നാണ്. എന്നാലും എന്താ പറയാ, മുസ്ലിങ്ങൾ ഇവിടെ വേണ്ട, മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുക, മുസ്ലിങ്ങൾ ബീഫ് തിന്ന് മട്ടൻ തിന്ന് കോഴി തിന്ന്, അങ്ങനെ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുക, മുസ്ലിങ്ങളുടെ വീട് തകർക്കുക, ബുൾഡോസർ ആക്രമണം നടത്തുക, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ എന്നാലോ എല്ലാത്തിനും മുസ്ലിം രാജ്യം തന്നെ വേണേനും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് കുത്തിപ്പൊക്കാമല്ലോ. പിന്നെ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു സ്ഥലത്തെ ഫോട്ടോ എടുത്തിട്ട് ഇതേപോലെ അവർ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്, ഞങ്ങളുടെ അവസ്ഥ ഇതാന്നും പറഞ്ഞിട്ട് രണ്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ സൊമാലിയ എന്ന രാജ്യം ഒരു സൂപ്പർ പവർ ആയിട്ടാണ് നമുക്ക് തോന്നുക. കാരണം ധാരാവിയുടെ അവസ്ഥ അത്രയും പോക്കാണ്. ധാരാവി മാത്രമല്ല, അങ്ങനെ എത്രയോ ദരിദ്രമായ വെള്ളവും വെളിച്ചെത്താത്ത എത്രയോ ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. വളരെ താഴ്ന്ന കടയിൽ കുട്ടികളും മക്കളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഒരാഴ്ച ആയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ട്രക്കിലൊക്കെ സാധനങ്ങളായിട്ട് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഗുജറാത്ത് വഴി ഒക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ. അവർ പറയാണ് ഗുജറാത്തിലൊക്കെ പോയാൽ ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ട് ഒരാഴ്ച കഴിക്കണത്രേ. അങ്ങനെ ഇവർ ട്രക്ക് നിർത്തിയിട്ട് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെ ചുറ്റും എല്ലാവരും ഒരുപാട് ആൾക്കാർ വന്നിരിക്കാത്രേ ഈ ഭക്ഷണം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞാൽ കൊള്ളടിക്കും ചെയ്യും. ഒരു ഇത്തിരി ചോറ് വെച്ചാൽ കൊള്ളടിക്കാനും സാധ്യതയുണ്ട്. അത്രക്കധികം ആൾക്കാർ അത്ര വന്നിരിക്കുന്നത്. കുട്ടികളും മക്കളും ഒരു ഭാഗത്ത്, സ്ത്രീകൾ വേറെ ഭാഗത്ത്, വലിയ വലിയ ആൾക്കാർ വേറെ ഭാഗത്ത്. എന്താ ചോറ് കണ്ടിട്ട് കാലം കുറയിക്കണേ. അപ്പൊ ഈ രീതിയിലൊക്കെ ഈ പറയുന്ന ഗുജറാത്തിലത്തെ രാജാക്കന്മാർ ഭരിക്കുന്ന സ്ഥലത്ത് തന്നെ പട്ടിണിയാണ്. അപ്പൊ ഇങ്ങനത്തെ പട്ടിണിയുള്ള രാജ്യത്തിരുന്നു കൊണ്ട് സംഘികൾ എന്തിനാണ് മറ്റുള്ള രാജ്യങ്ങളെ ചൊറിയാൻ നിൽക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അതുമാത്രമല്ല, ആൾദൈവങ്ങളുടെ ഒരു കൂട്ടടിയാണ്, കൂട്ടത്തല്ലാണ് ഇന്ത്യയിലുള്ളത്. ഒരുപാട് ആൾദൈവങ്ങൾ, പക്ഷെ ഏറ്റവും കൂടുതൽ പട്ടിണി ഇന്ത്യയിലാണ്. ഇത്രയും അധികം ആൾദൈവങ്ങൾ എല്ലാവരുടെയും സന്തോഷത്തിനൊക്കെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇങ്ങനെ സന്തോഷം തത്തി തത്തി കളിക്കണ്ടേ? സന്തോഷത്തിന്റെ കാര്യത്തിൽ 136-ാമത്തെ സ്ഥാനമൊക്കെയാണ് ഇന്ത്യ ഉള്ളത്. അപ്പൊ അങ്ങനത്തെ ഇന്ത്യയില് ആൾ ദൈവങ്ങളുടെ 5 കളി. ഇപ്പൊ തന്നെ ഒരു ആൾ ദൈവത്തിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് വാരി തിന്നാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മണ്ണ് വാരിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് തിക്കും തിരക്കുണ്ടായിട്ട് 121 ആൾക്കാരാണ് മരിച്ചത്. പിന്നെ ചെരുപ്പിന്റെ അടിയിലത്തെ മണ്ണ് മാത്രമല്ല, കാല് കഴുകിയ വെള്ളം വരെ കുടിക്കും ചില ആൾ ദൈവങ്ങളുടെ. കണ്ടു നോക്കി.
എന്തൊക്കെ കാണേണ്ടി വരും ദൈവമേ. ഒരു ചങ്ങാതിന്റെ കാല് കഴുകിയ വെള്ളമാണ് കുടിക്കുന്നത്. നാളെ ഇവര് ക്ലോസറ്റിലെ വെള്ളം കുടിക്കൂലേ? ഇങ്ങനത്തൊക്കെ വിശ്വാസം ഉണ്ടായാല് വല്ലാത്ത ജാതി.
കണ്ടില്ലേ, ഈ ജാതി വീഡിയോ ഒക്കെ മറ്റുള്ള രാജ്യക്കാരുടെ കയ്യിൽ കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? ചിരിച്ച് ചിരിച്ച് മരിക്കും. അതും അയാൾ ആൾ ദൈവം അത്ര അവിടെ സെന്ററിൽ ഇരിക്കണത്. അയാളുടെ കാല് കഴുകിയിട്ട് അയാൾ ടോയ്ലറ്റിൽ പോയിട്ടുണ്ടാവും, അവിടെയൊക്കെ നടന്നിട്ടുണ്ടാവും, കച്ചറയിൽ കൂടെ പോയിട്ടുണ്ടാവും, പല സ്ഥലത്ത് നടന്നിട്ടുണ്ടാവും. അയാളുടെ കാല് കഴുകിയിട്ട് ആ വെള്ളം കുടിക്കുകയാണ്. കുടിക്കുന്നത് ആരാണ്? ഏതെങ്കിലും ഗ്രാമത്തിലെ വിവരം കെട്ടവരാണോ? അല്ല, നല്ല വിദ്യാഭ്യാസമുള്ള ഉയർന്ന കുടുംബത്തിലെ പണക്കാരായിട്ടുള്ള ആൾക്കാരാണ് വെള്ളം ഇങ്ങനെ കാല് കഴുകി കുടിക്കുന്നത്. എന്താണ്?
അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം വരും. അങ്ങനെ ഐശ്വര്യം വന്ന് വന്ന് വന്നിട്ട് ഇപ്പൊ ഇന്ത്യ ആകെ ഐശ്വര്യമായിട്ട് കിടക്കാണ്. ചൈന ഒക്കെ 10-ാം സ്ഥാനമാണ്, ഇന്ത്യ ഇപ്പൊ 1-ാം സ്ഥാനമാണ്. അപ്പൊ ഇങ്ങനത്തെ നിരവധി കാര്യങ്ങൾ ഇന്ത്യയിലുണ്ട്. എന്നുവെച്ചാൽ ഇന്ത്യക്കാരുടെ മുഴുവൻ കാലിലും മന്തക്കാലാണ്. എന്നിട്ട് ആ മന്തക്കാലും പൂഴ്ത്തി വെച്ചിട്ടാണ് ഈ സംഘികള് യാതൊരു മന്തും ഇല്ലാത്ത ആൾക്കാരെ ചൂണ്ടിയിട്ട് മന്തക്കാല മന്തക്കാല എന്ന് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നതേ ഇന്ത്യക്കകത്ത് ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിങ്ങളിലൊക്കെ അവഹേളിച്ച് അവഹേളിച്ചിട്ട് വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സൊമാലിയയിലേക്ക് കെട്ടിയെടുത്തിട്ടുള്ളത്. കാരണം ഏതൊരു രാജ്യത്തേക്ക് കെട്ടിയെടുക്കുകയാണെങ്കിലും അത് മുസ്ലിം രാജ്യമാവണം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൗദി അറേബ്യയുടെ അടുത്ത് പറയാത്തത്? സൗദി അറേബ്യയിൽ സമാധാനമുണ്ടോ ചോദിക്കായിരുന്നില്ലേ? സൗദി അറേബ്യയിലുള്ള ദാരിദ്ര്യം എന്തുകൊണ്ട് പറയുന്നില്ല? UAE-യില്, ബഹ്റൈനില്, Qatar, Kuwait, Indonesia, Malaysia, Turkey, Morocco, Jordan, ഇങ്ങനത്തെ ഒരുപാട് രാജ്യങ്ങൾ വേറെ ഉണ്ടല്ലോ മുസ്ലിം രാജ്യങ്ങൾ. എന്തുകൊണ്ട് അതൊന്നും പറയാതെ എവിടെയോ കിടക്കുന്ന ഒരു സൊമാലിയ? എന്നിട്ട് എന്തുണ്ടായി? വയറ് നിറച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.